റെയിൽവേയുടെ ഇടപെടലിൽ അനുമോദനം അറിയിച്ച് കെ എസ് എസ് പി യു പുതുനഗരം unit.
മുപ്പത്തിയേഴാം നമ്പർ റെയിൽവേ ഗേറ്റിന്റെ ഇരുവശവും അറ്റകുറ്റപ്പണികൾ ഭംഗിയായി നടത്തിയതിനായിരുന്നു ഉദ്യോഗസ്ഥർക്ക് നന്ദി അറിയിച്ചത്. മാർച്ച് പതിനേഴ് മുതൽ റെയിൽവേ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുകയും ഡി ആർ എമ്മിനെ നേരിൽ കണ്ട് നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ഡിവിഷണൽ എഞ്ചിനീയർ അവിനാശ് മീന, ഊട്ടറ സെക്ഷൻ എഞ്ചിനീയർ സുമോദ് കുമാർ എന്നിവർക്കാണ് കടപ്പാടും നന്ദിയും അറിയിച്ചതെന്ന് കെ എസ് എസ് പി യു ജില്ലാ സെക്രട്ടറി സി എസ് സുകുമാരൻ അറിയിച്ചു.
ഈ ഇരുചക്ര വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കുണ്ടും കുഴിയിലും പെട്ട് ഉണ്ടാകുന്ന അപകടങ്ങൾ നിരന്തരമാണ്. ഞങ്ങൾക്കറിയാം, ഈ വഴിയിലൂടെ വന്ന് കുഴിയേത് വെള്ളമേത് എന്നറിയാതെ ഇവിടെ താഴെ വീഴുകയും അവരാശുപത്രിയിൽ കൊണ്ടാക്കുകയും ഇപ്പോഴും ആശുപത്രിയിൽ കിടക്കുന്നവരുമുണ്ട്. ഈ സർജറി കഴിഞ്ഞ ആളുകൾ വരെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇത് ഈ ഇതിൽ നിന്ന് വീണ്ടും അപകടമുണ്ടായി അവർക്ക് വീണ്ടും സർജറിക്ക് പോകേണ്ട അവസ്ഥ വരെ ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ രീതിയിൽ ഈ റോഡാക്കി തീർക്കുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെയും അതുപോലെ ഈ പൊതുജനങ്ങളുടെയും കൂട്ടായ്മയുടെ പ്രയത്നത്തിന്റെ ഫലമായാണ് നമുക്കിത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഞാൻ സൂചിപ്പിച്ചത്, ഇത് തുടങ്ങുമ്പോൾ തന്നെ ഇതിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് ആരോപിച്ചവരുണ്ട്. ഇതിന് ഞങ്ങൾ നിവേദനം കൊടുക്കുന്നതിന് വേണ്ടി ഈ ഉപ്പുശേഖരണം നടത്താൻ വേണ്ടി ഇവിടുത്തെ പ്രമുഖരായ രാഷ്ട്രീയക്കാരെയൊക്കെ ഞങ്ങൾ സമീപിച്ചതാണ്. അവരൊക്കെ വന്ന് ഞങ്ങളടുത്ത് വന്നുവെങ്കിലും അവരാരും ഇതിനോട് സഹകരിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ റോഡ് ഈ വിധത്തിലാക്കി കിട്ടുന്നതിന് ഞങ്ങളുടെ ശ്രമം ഫലവത്തായി എന്നുള്ള ഒരു സംതൃപ്തി നിങ്ങളോട് അറിയിക്കാൻ മാത്രമാണ് ഞാൻ ഈ അവസരം ഉപയോഗിച്ചത്.
U T V news, Palakkad.